ഹലോ അസ്സലാമു അലൈക്കും. ഹലോ അസ്സലാമു അലൈക്കും. EVENING ങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കടികളൊക്കെ കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ മക്കളും ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അത് കുട്ടികളെ കടിയുണ്ടോ കടിയുണ്ടോ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ചോറ് വേണ്ടാത്തവരുണ്ട്, ചോറ് കഴിക്കാത്തവരുണ്ട്. അപ്പോൾ അവിടെ കറിയൊക്കെ ചിക്കൻ കറി വന്നാലും കുട്ടികൾ ചോറ് വേണ്ടാന്ന് വെച്ചാൽ അപ്പോൾ അത് ഉണ്ടാക്കിയാണ്ട് കുറച്ച് ഉണ്ടാക്കി നോക്കട്ടെ കേട്ടോ. എൻ്റെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ എനിക്ക് EVENING കൊണ്ടുപോകാനുണ്ട്. അങ്ങനെ അത് കട്ട് ചെയ്ത് ചോറ് കിട്ടാണ് ഇപ്പോൾ പോകാൻ. അതിൻ്റെ പണിയിലാണ് കേട്ടോ. ഈ തിരക്കിൻ്റെ അടിയിലേ നമ്മളെ കുട്ടികളെ കൊണ്ടുവന്ന് നോക്കില്ല. നമ്മൾ അഞ്ചാളി തേക്കാൻ അറിഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ ഈ പൈസ ഉണ്ടോ? ഇത് എന്നത്തെ പൈസ? എൻ്റെ കുട്ടിക്കാലത്തുള്ള പൈസ സംശയം.
കാണില്ലേ?
ഇത് അതിന്മേൽ മറ്റേ വൈറ്റ് കൊണ്ട് മാച്ചുകാട്ടൊക്കെ കൊണ്ടു നിൽക്കുക. ഇങ്ങനത്തെ കുറേ പറ്റിച്ച കുട്ടികളുണ്ട് നമ്മുടെ ഇടയിൽ.
ആരെയാണ്?
ഇതെത്ര ആരായി എന്താ എനിക്കറിയില്ല. എന്നിട്ട് 5 റുപ്യേൻ്റെ കൊട്ടൻ്റെ വലിപ്പം തോന്നി നമുക്ക്. ഈ വൈറ്റ് ഇത് ഒന്നുമല്ലേ വൈറ്റിനോണ്ട് വരഞ്ഞിരിക്കുകയാണ് കണ്ടോ. എന്നിട്ട് കുട്ടികളെ കൊണ്ടു നിൽക്കുകയാണ്. എങ്ങനെ മുട്ടായി വാങ്ങണോ? മുട്ടായി വാങ്ങാൻ എങ്ങനെ കുട്ടികൾക്ക് ഇപ്പം തിരക്കിലൊന്നും നോക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചില സംഭവങ്ങൾ നമ്മുടെ ഇടയിൽ ഉണ്ടാകാറുണ്ട്. അതായത് 50 പൈസ, പിന്നെ പഴയ 2 റുപ്യ, 20 പൈസ അതൊക്കെ കൊണ്ടല്ലേ ഉണ്ട് കുട്ടികൾ. എവിടെ കിട്ടണമെന്ന് അറിയില്ല. കുട്ടികൾക്ക് തന്നെ മുട്ടായി വേണം, അതാണ് ഉദ്ദേശം കേട്ടോ. ചട്ടിപ്പത്തിരിക്കൽ ഉള്ളിയൊക്കെ വാട്ടിക്കണ്, ഞങ്ങൾക്ക് ചിക്കനൊക്കെ ഇട്ട് അളക്കാണ്ട്. അങ്ങനെ അതിൻ്റെ പരിപാടി അതിൻ്റെ കൂടെ നടക്കുകയാണ്. തിരക്കി കൂടെ അത് ഉണ്ടാക്കണം. പിന്നെ ഞാൻ അയക്കല്ല അപ്പത്തിലെ മൈദ മിക്സിയിലിട്ട് അടിച്ചെടുക്കട്ടെ കേട്ടോ. ഇപ്പം ചുടണൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ, അതിന് സമയം കിട്ടിയില്ല. പെട്ടെന്ന് ആ തിരക്കൂടെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കിയതാണ്. അങ്ങനെ കുട്ടികളെ ഒന്നാണ് ഇങ്ങനെ വിളിക്കല്ലേ. അപ്പോൾ മുന്നിൽ പോരാൻ പറ്റില്ല. അപ്പോൾ കാക്കാ കാത്താ കാത്താ. അപ്പോൾ അത് മസാല ഇട്ട് ക്ലിയറാക്കാൻ പെട്ടെന്ന് ഞാൻ ടൈം എടുക്കുക. അങ്ങനെ ഏതായാലും ശരിയായിക്കണം. അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. മൂന്നപ്പം ബാക്കിയുണ്ടില്ല. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ചെറിയ റോളാക്കി ഉണ്ടാക്കിയതാണ്. റോൾ. അപ്പോൾ നമ്മൾ ചട്ടിപ്പത്തിരി രണ്ടര റെഡി കേട്ടോ. ഇനി ഞാൻ ചോറ് നേരിട്ട് അവിടെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അവിടെ സാധനം ഇവിടുന്ന് റെഡി സെറ്റാക്കിക്കാണ്. എന്നാലും കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. ഇനി കട്ട് ചെയ്യാനുള്ളൂ, സാധനം റെഡിയാണ്. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. ഈ തിരക്ക് കൂടാതെ വേണ്ട നോക്കുക. ഇവിടെ കലാപരിപാടി എന്തൊക്കെയാണ് അങ്ങനെ.
അതിൻ്റെ ഒച്ച കേൾക്കും. അതിൻ്റെ ഒച്ച കൊണ്ട് കേൾക്കും.
അവിടെ കലാപരിപാടിന്റെ സൗണ്ട് കൊണ്ട് നമ്മൾ സൗണ്ട് വോയിസ് കേൾക്കണില്ല. നമുക്കാണെങ്കിൽ വോയിസ് കുറവാണ്, ജലദോഷം പിടിച്ചിട്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ വേറെ സ്വാലൊന്ന് ഓടിയതാട്ടോ. അപ്പോൾ കുട്ടികളെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്, അപ്പോൾ ആണ് പോയതാണ്. പിന്നെ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സഹകരിക്കുക. ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്, കാരണം കുറേ നേരം വീഡിയോ എടുക്കാൻ സമയമല്ല, അതുകൊണ്ടാണ്. ഇനി ഇവിടുത്തെ കഴിഞ്ഞാൽ ആട് പോകണം, ഈവനിങ് പോകാൻ. ഇത് ഇനി വെട്ടാണ്ട് വെട്ടിയിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടാണ് അങ്ങോട്ട് കൊണ്ടുപോകാൻ. ചോറ് നിങ്ങൾ പോകാൻ നിൽക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.